അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് എൻ്റെ വീട്ടിലെ ഓണവിശേഷങ്ങളായിട്ടൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. പെങ്ങൾ ഈ അളിയനും കൂടെ ചേർന്ന് എനിക്ക് ഓണക്കോടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മേക്കപ്പും ചെയ്ത് വന്നിരിക്കും, തിളങ്ങി മഞ്ഞിപ്പായിട്ടിരിക്കുന്നു. പറഞ്ഞു
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പിയാണ് വന്നിട്ടിങ്ങനെ
ബാ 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 പിടി നീ.
ആ അപ്പോൾ ഞാൻ ഐശ്വര്യമായിട്ട് മേടിക്കുവാണ്. ഇതാണ് എൻ്റെ ഓണക്കോടി. First happy Onam.
Happy Onam.
Thank you, thank you so much. അവിടെ ഓണ ഡ്രസ്സ് കൊടുക്കുവാണ്. അപ്പൊ എന്താണ് പറയാനുള്ളത്?
ഞാൻ എല്ലാവരുടെയും പറഞ്ഞ് എനിക്ക് വേണ്ട, ഇഷ്ടം പോലെ തുണിയൊക്കെ ഉണ്ടെന്ന് എൻ്റെ മോൻ എടുത്തോണ്ട് വന്നിട്ട് അത് ഞാൻ എടുത്തില്ല, ഇവിടെ ഇരിപ്പുണ്ട്.
എന്റെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്റെ കുഞ്ഞുങ്ങള്,
അല്ല, ഇത് പറയണായിട്ട് ഞാൻ ഇതുവരെ ഞാൻ മേടിച്ചു കൊടുത്ത പോലെ.
അല്ല എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക്, അല്ല മക്കളും അടിച്ചു തരും, മരുമക്കളും അല്ല അവര് അടിച്ചു തരും.
എന്നാ.
പക്ഷെ എന്റെ കുഞ്ഞുങ്ങളെ ഇന്ന്, എന്റെ കൊച്ചുമക്കൾ, എന്റെ മോ ആങ്ങളയുടെ മക്കളെ ഇന്ന് എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാ.
മൈക്ക് മൈക്ക് സംസാരിക്കും. അപ്പോഴേ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുവാണ്, കരയ
നീ കരയല്ലേ, കരയല്ലേ,
തരാ തരാ.
കരഞ്ഞിരിക്കുവാണ്.
കരയല്ലേ, കരയല്ലേ.
കര കര കര.
അല്ല, അത്
അവിടെ ഇത് കണ്ട ഏ ഏ ഏ
എത്ര ഉണ്ടെങ്കിലും ശരി, എത്ര ഒക്കെ ഉണ്ടെങ്കിലും ശരി, അർഹത ഉള്ളടത്തുനിന്ന് തരുവാന്നെങ്കിലേ അത് ഭയങ്കര സന്തോഷ.
ആ ആ ഇത് ഇതിപ്പോ ഈ ആ അങ്ങനെ ഇവിടെ ഒരു മെഗാ സീരിയൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ചിക്കനുണ്ട്, ചോറുണ്ട്, തോരനുണ്ട്, നാരങ്ങയുണ്ട്, കുറച്ച് അലപ്പറകളുണ്ട്. ഏയ് എന്താ?
കഴിക്കാൻ സമ്മതിച്ചില്ലല്ലോ.
ആഹാ,
കാര്യം
കാര്യം പറഞ്ഞല്ലേ. അപ്പൊ ഈ നിമിഷം അപ്പൊ ഏറ്റവും സന്തോഷമുള്ള നിമിഷമല്ലേ?
അതെ അതെ.
ആ സത്യം പറഞ്ഞ സദ്യയൊക്കെ കഴിച്ച് കഴിച്ചൊന്ന് കിടന്നുറങ്ങാൻ വേണ്ടി ഇരുന്നപ്പോ ഇവക്ക് കോഴീനെയൊക്കെ കാണുന്നു.
സദ്യ കഴിച്ച്
ഇത് എന്താ ഏ എന്താ?
മാലല്ലേ പറഞ്ഞ, ഞാനല്ലേ പറഞ്ഞ ആ കോഴി പ- കോഴി കാണാൻ വന്നെ അനിമാമനെ പറഞ്ഞ കോഴി കാണാൻ, കോഴിയെ കാണാൻ വന്ന് ഇവിടെ വിച്ചത്ത് കൊണ്ടുവന്നു.
ആ ആ മേടിച്ചിട്ട് വരുന്നു.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വാ, നമുക്ക് കോഴിയെ കാണാം, വാ കാണണ്ടേ?
ആ നമുക്ക് കാണാം.
പിള്ളേർക്ക് കോഴിക്കുഞ്ഞിനെ കാണാം. അമ്മയുടെ സംരംഭമാണ് കേട്ടോ, നാടൻ കോഴിയാണ്. കയറിക്കോ. കണ്ടോ കണ്ടോ, ഇതെല്ലാം നാടൻ കോഴി കുഞ്ഞുങ്ങളാ, അട വെച്ച് വിരിച്ച കുഞ്ഞുങ്ങളാ.
അയ്യാ എനിക്ക് എനിക്ക് എന്താ? ആ ചെറിയ കു- ആ ചെറിയ ചെറിയ കൂട് കൂട്.
കൂട് അപ്പുറത്ത് വലിയ കോഴികളാ
ആ ഇപ്പത്തെ വയ- ചെറിയ ചെറിയ കോഴി
കോഴികളാ. സന്തോഷായ?
ആ സന്തോഷായി.
ഉം. അടുത്ത നമ്മളൊരു ഗെയിം കളിക്കാൻ പോവണല്ലേ?
ആ ഗെയിം കളിക്കാൻ നമുക്ക്.
ഗെയിം എന്ന് പറയുന്നത് ഞാൻ ഒരു അക്ഷരം പറയും, ഏ ആ അക്ഷരം വെച്ചിട്ട് അതിൻ്റെ അല്ല അല്ല ആ അക്ഷരം വെച്ചിട്ട് ആൻസർ പറയാവൂ.
പാട്ട് പാടാനാണോ?
ഓക്കെ, തെറ്റുന്നുണ്ടെങ്കിൽ അപ്പോഴടിക്കും.
ആ അയ്യേ, ഇത് അലമ്പാളിയ.
ഓക്കെ, സ്റ്റാർട്ട് സ്റ്റാർട്ട് മാ സ്റ്റാർട്ട്. പേരെന്താ?
മായ.
സ്ഥലം എവിടാ?
മഹാബലിപുരം.
എന്ത് ജോലി ചെയ്യുന്നു?
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു.
പറയൂ. വൺ ടു പറ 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 പറ.
എന്തൊരു ജോലി?
ആ
മാക്രി കച്ചവടം.
മാക്രി കച്ചവടം, ആക്രി കച്ചവടം എന്നാ പറയുന്നേ. ഓക്കെ, അച്ഛൻ എന്ത് ചെയ്യുന്നു?
ആ അപ്പനാ മാക്രിയെ പിടിക്കാൻ പോണു.
മാക്രിയെ പിടിക്കാൻ പോണു. ഹസ്ബൻഡിന്റെ പേരെന്താ?
അയ്യോ, അതെന്തായാലും മാറ്റി പറയാൻ പറ്റും.
ആ പെട്ടെന്ന് പറ.
മനോഹരൻ.
മനോഹരൻ. മനോഹരൻ എന്താ ജോലി?
മനോഹരൻ മനോഹരൻ എന്ത് ജോലി? മഹാ
പെട്ടെന്ന്.
ആ മൃഗോ?
ഇഷ്ടപ്പെട്ട മൃഗം? ഉം അടിയടി.
മായിന് മൃഗമൊന്നുമില്ല.
പിന്നെ മാനെന്തര കാണാനാ?
ആ ശരിയാണ്.
അടി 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 അടി.
ഒരു വട്ടം അടിക്കോ?
ആ അക്ഷരം എന്ന് പറയുന്നത് സായാണ്. ഏ സാ. സ്റ്റാർട്ട് ചെയ്യട്ടെ? പേരെന്താ? ഓക്കെ, അമ്മയുടെ പേരെന്താ? റെഡി? സാവർണ്യ. അമ്മ എന്ത് ചെയ്യുന്നു? ആ ആ ആ പറ. ആ ആ അച്ഛന്റെ പേരെന്താ? സാവൻ. ഏ ആ അടി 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 ഒരടി അടി അടി.
അനുവിന് തരാനുള്ള അക്ഷരം യാ.
ആ ആ യാ ആ യാമു.
പേരെന്താ? ആ ജോലി?
എരക്കാൻ പോകുന്നു.
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്.
അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അച്ഛന്റെ പേരെന്തിനാ മക്കളെ?
യാമു കൃഷ്ണൻ.
അമ്മയുടെ
യാമണി.
യാ വെച്ചുള്ള മൃഗത്തിന്റെ പേര് പറ മക്കളെ. ആ ഞാൻ അടിയടി കൊണ്ടേക്കണ.
എര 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 യാ. അങ്ങനെ നമ്മള് ഓണമൊക്കെ ആഘോഷിച്ച് നമ്മളെ അളിയന്മാരെല്ലാവരും പോവുകയാണ്. ഏ ഇത് വിനോദ് മച്ചാൻ. ആ ഇത് പൊടി മച്ചാൻ. പൊടി മച്ചാൻ എന്ന് പറയാൻ കാര്യമുണ്ട്, പൊടിമീശക്കാരനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിച്ചു, എല്ലാം സന്തോഷത്തോടെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.